ഹലോ ഗൈസ്, അപ്പൊ ഞാനും ജസ്ലി ഇന്നൊരു നോമ്പ് സൽക്കാരത്തിന് പോകാണ്. പോണ വേറെ എടുക്കല്ല, നമ്മൾ ഷാജുവിന്റെ വീട്ടിലേക്കാണ്. അതിന്റെ ഇടയിൽ ജസ്ലി ഇങ്ങനെ പറയുന്നുണ്ട്, എന്റെ ഡ്രസ്സ് ഓൾക്ക് ശരിക്കും കാണിച്ചു കൊടുക്കുക, ഓള് കാണില്ല അത്. അങ്ങനെ ഓളെ പട്ടിഷോ കാണിക്കണത്. അപ്പോൾ ഓളിഞ്ഞോട് പറഞ്ഞത് ഞാൻ പുതിയതായി കണ്ടുപിടിച്ച തട്ടം കുത്തലാണെന്ന്, ഇത് എങ്ങനെ ഉണ്ടെന്ന് എന്നോട് ചോദിച്ചു. അപ്പൊ ഞാൻ വെറുതെ മോട്ടറാക്കാൻ പറഞ്ഞത് രസമുണ്ട്. അതിന് ശേഷം പിന്നെ ഊരിട്ടാനല്ല. പോണ വഴിക്ക് നമ്മളൊരു ഫ്രൂട്ട്സും കടി കയറി. ഷാജു ഇന്നോട് മുൻകൂട്ടി പറഞ്ഞു ഫ്രൂട്ട്സ് ഒക്കെ കൊടുത്തിട്ട് പെരീക്ക് വന്നാൽ മതിന്ന്. അങ്ങനെ ഫ്രൂട്ട്സും കടി കയറിക്കണം ഫ്രൂട്ട്സ് വാങ്ങാനേ. അതിന്റെ ഇടയിൽ ഓളിഞ്ഞോട് ഇങ്ങനെ ചോദിച്ചാണ് അത് വാങ്ങണോ ഇത് വാങ്ങണോന്ന്. ഞാൻ പറഞ്ഞു എല്ലാതും അങ്ങോട്ട് എടുത്തോന്ന്. ഞാൻ തമാശ പറഞ്ഞതാണെങ്കിലും ഓളത് സീരിയസ് ആയിക്കണു. ആ ഫ്രൂട്ട്സും കടയിൽ എന്തൊക്കെയല്ലത് അതൊക്കെ ഓരോ കിലോ ഓള് കവർക്ക് ഇട്ടുക്കണു. വത്തൊക്കെ നോക്കി മക്കളെ, ഓരോന്നൊക്കെ ഇഞ്ച വലിപ്പുണ്ട്. ചളിയാണെങ്കിലും കേൾക്കാൻ രസമുണ്ടല്ലേ. അങ്ങനെ ഞങ്ങൾ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങി ഷാജുവിന്റെ പെരേക്ക് ഇങ്ങനെ പോയോണ്ടിരിക്കാണ്. റോഡൊന്നും പണ്ടത്തെ മാതിരിയല്ല, ആകെ കുത്തും കുലുക്കാണ്. അതിനെന്നാ ഇപ്പൊ നമ്മ റോഡ് ശരിയാവലുണ്ടാവും അല്ലേ? അതല്ല ഇപ്പൊ നിങ്ങൾ ആലോചിച്ചേ, പണ്ടത്തെ ഇപ്പത്തൊക്കെ കണക്കാ. നമ്മ റോഡ് എന്നും ഒരേ കോല. അങ്ങനെ ഇല്ല കുയിലും കുണ്ടിലൊക്കെ വണ്ടി അടിച്ചും കണ്ട് അവസാനം ഞങ്ങൾ ഷാജുവിന്റെ പെരേക്ക് എത്തി. ഷാജു വീഡിയോയിൽ കാണുന്ന മാതിരി അത്ര വലിയ പൊട്ടനൊന്നുമല്ല, കുറച്ച് ചൊറുക്കൊക്കെ ഉണ്ട്. കണ്ടോ ചൊറുക്ക്. അങ്ങനെ ഷാജു അവന്റെ റൂമിലേക്ക് ഞങ്ങളെ കൊണ്ടുപോയി. ഇവൻ ചില്ലറക്കാരനല്ല കേട്ടോ, എന്റെ പേരിൽ എ സി ഒക്കെ ഉണ്ട്. അങ്ങനെ ഓരോന്ന് പറഞ്ഞ സമയം പോകണമെന്ന് തന്നെ അറിഞ്ഞില്ല. അവസാനം ഞങ്ങൾ നോമ്പ് തുറക്കാൻ പോയി. അതിന് ജസ്റ്റ് എന്തൊക്കെ കാട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഇവൾക്ക് നോമ്പ് തലമക്ക് കയറിയതാ തോന്നുന്നു, നല്ല പൈസ ഉണ്ട് തോന്നുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞാൽ ഞങ്ങൾ അടിക്ക് നോമ്പ് തുറക്കാൻ പോവുകയാണ്. ഷാജു ഒരു കില്ലാടി തന്നെയാണ്. എല്ലാവരുടെ പേരയിലും രണ്ട് കൂട്ടം വെള്ളമൊക്കെ ഉണ്ടാവുക. ഷാജുവിന്റെ പേരിൽ മൂന്ന് കൂട്ടം വെള്ളമുണ്ട്. അതൊക്കെ കഴിഞ്ഞാണ്ട് അങ്ങനെ ഓരോന്ന് ഫോട്ടോ എടുത്ത് കുത്തിരിക്കുകയാണ്. ഇൻസ്റ്റയിൽ എവിടെയെങ്കിലുമൊക്കെ സ്റ്റോറി ഇടണ്ടേ. അങ്ങനെ എല്ലാവരും ബാങ്ക് കൊടുക്കണ ഇതൊക്കെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. അങ്ങനെ ബാങ്ക് ഇതൊക്കെ കൊടുത്തു. ഷാജു എന്തൊക്കെ ഉണ്ടാക്കിക്കണു അതൊക്കെ നമ്മൾ തിന്നു. പിന്നെ ഈ കുറുക്കന്റെ കണ്ണെപ്പോഴും കോഴിക്കൂട്ടിലാണ് പറയുന്ന മാർക്ക്. ഇവ അടുക്കളയ്ക്കൊക്കെ വന്നിട്ട് ഓരോ ചെമ്പട്ടി തുറന്നു നോക്കുന്നുണ്ട്, ഇതിലെന്താ ഇതിലെന്താന്നൊക്കെ നോക്കിങ്ങാണ്ട്. പിന്നെ നോമ്പും കാര്യങ്ങളൊക്കെ തുറന്ന് ഞാൻ ഷാജുവിന്റെ പെരയിൽ മുകളിൽ പോയിങ്ങാണ്ട് പീസ് മൈൻഡ് കിട്ടാൻ വേണ്ടി കുറച്ചു നേരം പുറത്തേക്ക് നോക്കിയതാ. പക്ഷേ ഇത് കണ്ടിട്ട് തന്നെ ആ പേടിയാവുണ്ട്. പിന്നെ ആകെ കഴിഞ്ഞാണ്ട് ഷാജുവിന്റെ അമ്മ വിളിച്ചു, മക്കളെ വന്നോളി ചോറയിക്കണോന്ന്. നമ്മൾ കേട്ട പാതി കേൾക്കാത്ത പാതി മണ്ടി പോയിങ്ങാണ്ട് അവിടെ ഇരുന്നു. ഞാൻ പിന്നെ എപ്പോഴും പൊറാട്ട ലോവറായിട്ട് ആദ്യം പൊറാട്ടയാണ് തിന്നത്. ഷാജു പിന്നെ പത്തിരി ലോവറാണ് തോന്നുന്നു. പത്തിരി പൊട്ടുങ്ങാണ്ട് എനിക്ക് വേറൊരു കളിയില്ല. അങ്ങനെ ഓ എന്നോട് പറഞ്ഞു കോയിന്റെ കാല് കടിച്ചിങ്ങാണ്ട് ഇങ്ങനെ നിൽക്കൊരു ഫോട്ടോ എടുക്കാനാണ്. ആ കുരിപ്പ് ഞാൻ പറ്റിച്ചിരുന്നു. ഓ ആ വീഡിയോ എടുത്തുങ്ങാണ്ട് ആകെ കൊളാക്കി. പിന്നെ ഗൈസ് അടുത്ത ഈ നടക്കുന്ന ഫുൾ സ്ക്രിപ്റ്റ് ആണ്, കണ്ടോളി അത്.
നിർത്തൊന്നുമില്ല, വീഡിയോ എടുത്തിട്ടില്ല, കൊണ്ടേക്ക് അതൊക്കെ ഒക്കെ കൊണ്ടേക്ക്. വീഡിയോ കഴിഞ്ഞു.
പിന്നെ ഗൈസ് അതൊക്കെ കഴിഞ്ഞാണ്ട് ഞങ്ങൾ ഇനി പെരീക്ക് പോകാണ്. ഷാജു എന്തോ ഒരു കോമഡി ആണെക്കണോ, അതിന് ജസ്റ്റ് കക്ക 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 എന്ന് പറഞ്ഞ് ചിറിച്ചണുണ്ട്. ഈ മുട്ടി കഷ്ണം കണ്ടോ? അത് മുട്ടി കഷ്ണമല്ല, എന്റെ പവർ ബാങ്ക് ആണ്. ഞാൻ എവിടേക്ക് പോകുമ്പോൾ ഇത് കജ്ജിൽ വെക്കും. അവസാനം പിന്നെ ഞങ്ങൾക്ക് പോകാൻ സമയമായി. അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞാണ്ട് ഞങ്ങൾ പോവുകയാണ്. എല്ലാവരോടും ഞാൻ ചോദിച്ചു നിങ്ങളൊക്കെ ഓക്കെ അല്ലേന്ന്. അപ്പോൾ ഷാജു അതിന്റെ അടിയിൽ ഒരു ഉമ്മയും തരുന്നുണ്ട്, എന്തിനാണെന്ന് അറിയില്ല. അപ്പോൾ ഓക്കെ ഗൈസ്, അടുത്ത വീഡിയോയിൽ കാണാം. Tata. Okay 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 bye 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 bye.